ഒരിക്കൽ ഒരു വലിയ പണക്കാരനായ ഒരു മുതലാളി, അയാൾക്കൊരു ഭൃത്യനുണ്ടായിരുന്നു. അയാളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, അയാളുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ഭൃത്യൻ. ഈ ഭൃത്യനെ മുതലാളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടം. കാരണം അയാൾ അങ്ങനെയാണ്, ഭൃത്യൻ അങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ്, സ്നേഹം. അല്ലാതെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണിയെടുക്കലല്ല. യജമാനനെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ യജമാനും ഭൃത്യനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇയാൾക്ക് ഇഷ്ടമാണ് എന്ന് യജമാനന് അറിയാം. അപ്പൊ യജമാനന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കിട്ടിയാലും ഭൃത്യന് കൊടുത്തിട്ടേ കഴിക്കൂ. അതും ഭൃത്യന് കൊടുത്ത് അവന്റെ വയറ് നിറഞ്ഞതിന് ശേഷമേ കഴിക്കൂ. ഇവര് തമ്മിൽ വല്ലാത്തൊരു അഫെക്ഷനാണ്, വല്ലാത്തൊരു ബന്ധം. ഒരിക്കൽ ഈ യജമാനെ കാണാൻ വന്ന ആരോ മാങ്ങാപ്പഴം കുറച്ച് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ അത് എടുത്തു വച്ചു. ഭൃത്യനോടെല്ലാം കൈ കൊടുത്തു, ഭൃത്യന്റെ കൈ കൊടുത്തു. യജമാനൻ അന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാൻ വേണ്ടി പോയി. എല്ലാം കഴുകി വൃത്തിയാക്കി ചെത്തി വൃത്തിയാക്കി വെച്ചു. യജമാനൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു, മുഖമൊക്കെ ഒന്ന് കഴുകി. സാധാരണ പോലെ തന്നെ മാങ്ങയുടെ ഒരു കഷ്ണം എടുത്ത് ഭൃത്യന് കൊടുത്തു. അപ്പൊ അവന്റെ വയറ് നിറഞ്ഞതിന് ശേഷമാണ് യജമാനൻ കഴിക്കുക. ഈ മാങ്ങ മുഴുവൻ യജമാനൻ ഭൃത്യന് കൊടുത്തുകൊണ്ടിരുന്നു. അവൻ ഭയങ്കര ആസ്വദിച്ച് ഭയങ്കര രസത്തിൽ കഴിച്ചുകൊണ്ടിരുന്നു. യജമാനന് മനസ്സിലായി ഇവന് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടത്തോടുകൂടി കഴിക്കുകയാണെന്ന് മനസ്സിലായി. നിർത്തുന്നില്ല. അവസാനം ഒരു കഷ്ണം മാത്രം ബാക്കിയായി. ഇത്ര ടേസ്റ്റോട് കൂടി കഴിച്ച ഈ മാങ്ങയുടെ ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം ഈ യജമാനൻ ആ മാങ്ങയുടെ ആ ലാസ്റ്റ് കഷ്ണം വായിലേക്ക് ഇട്ടു. വായിലേക്കിട്ടതും വായിലാകെ ഒരു ചവർപ്പും ഒരു വൃത്തികെട്ട ഒരു ചൊവയും, ഇന്ന് വരെ ജീവിതത്തിൽ അനുഭവിക്കാത്ത ഒരു ചൊവ. പെട്ടെന്ന് യജമാനൻ അത് തുപ്പിയിട്ട് ഓടിപ്പോയി വാ കഴുകി. വാ കഴുകിയിട്ടും ആ ഒരു ടേസ്റ്റ് മാറുന്നില്ല. വന്നിട്ട് ഭൃത്യനോട് ചോദിച്ചു, മോനെ നീ എന്തിനാണ് നീ എന്നെ, എനിക്ക് നിന്നെ എത്ര ഇഷ്ടമാണ്, നീ ആദ്യത്തെ കഷ്ണം കഴിച്ചപ്പോ തന്നെ ഇത് കൊള്ളൂല എന്ന് പറഞ്ഞു. അപ്പോ ആ ഭൃത്യൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ എന്നും എല്ലാം നൽകുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ നൽകുന്നുണ്ട്, എനിക്കെല്ലാം നല്ലതാണ് നിങ്ങൾ നൽകിയത്. ഈ ഒരു ചവർപ്പേറിയ അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കുറഞ്ഞ അല്ലെങ്കിൽ ടേസ്റ്റ് മാറിയ ഒരു സാധനം നൽകിയപ്പോൾ അത് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നന്ദികേടാകില്ലേ യജമാനെ? ജനിച്ചപ്പോൾ മുതൽ ഇന്ന് വരെ നിങ്ങൾക്ക് കാഴ്ച നൽകി, കണ്ണുകൾ നൽകി, മൂക്കുകൾ നൽകി, ശ്വാസം നൽകി. ഒരു നേരത്തെ ശ്വാസം പോലും നിങ്ങളെ നിലപ്പിച്ച് കളഞ്ഞില്ല. എല്ലാം നൽകി, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നന്ദി കാണിക്കുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ, ഒന്നും നോക്കുന്നില്ല. ഈശ്വരൻ നിങ്ങളുടെ യജമാനൻ നിങ്ങൾ സ്നേഹിക്കുന്നില്ല. സ്നേഹത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നമാവില്ല, നിരാശയുണ്ടാവില്ല. ആ സ്നേഹം എന്താണ് എന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി.